നമസ്കാരം. അടിയന്തര പ്രമേയത്തിൽ നിന്ന് ഒളിച്ചോടി എന്ന ദുഷ്പേര് കേൾപ്പിച്ച യു ഡി എഫ് ഇന്ന് വളരെ കരുതലോടെയാണ് നിയമസഭയിലേക്ക് വന്നത്. അസാധാരണമായി ഇന്ന് വീണ്ടും തുടർച്ചയായ രണ്ടാം ദിവസവും അടിയന്തര പ്രമേയം അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ലെങ്കിലും എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് ഇന്നും ഏകദേശം ഒരുങ്ങി തന്നെയാണ് vd satheesan സംഘവും നിയമസഭയിലെത്തിയത്. അസാധാരണമായി ഇന്നും ആർ എസ് എസ് ബന്ധവും ഒപ്പം തന്നെ എം ആർ അജിത് കുമാറിൻ്റെ സ്ഥലം മാറ്റം, അദ്ദേഹത്തിൻ്റെ തസ്തിക മാറ്റവുമായി ബന്ധപ്പെട്ട സാഹചര്യമാണ് ചർച്ച ചെയ്യാൻ വേണ്ടി നോട്ടീസ് കൊടുത്തത്. അപ്പം തന്നെ സഭ മുഖ്യമന്ത്രി എന്നാൽ പിന്നെ ചർച്ച ചെയ്ത് കളയാം എന്ന് പറഞ്ഞ് രംഗത്തെത്തി. സർക്കാർ അനുവാദത്തോടുകൂടി ചർച്ചയിലേക്ക് പ്രവേശിച്ച സ്പീക്കർ ഇത് സംബന്ധിച്ച ഇന്നത്തെ ചർച്ചാ സാഹചര്യം, ഇതൊക്കെയാണ് നമ്മൾ പ്രധാന ഇന്നത്തെ രാഷ്ട്രീയ കേരളത്തിലെ ഒരു കാര്യം. ഞാൻ പ്രധാനമായി ഉറ്റുനോക്കിയ പ്രസംഗങ്ങളിൽ ഒന്ന് കെ ടി ജലീലിൻ്റെ പ്രസംഗമാണ്. ഇന്നലത്തെ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് അനുവാദം കൊടുത്ത് അതിൽ നിന്നും പിന്മാറിയ സാഹചര്യത്തിൽ പ്രധാനമായി വെല്ലുവിളിയുമായി രംഗത്തെത്തിയത് കെ ടി ജലീലാണ്. ഇനിയും വരണം, ഞാൻ ഞങ്ങൾ റെഡിയാണ്, ഇന്നലെ തയ്യാറാക്കി പോയ പ്രസംഗത്തിൻ്റെ കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രമല്ല, ജലീൽ സമീപ ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന് പ്രകോപനമുണ്ടാക്കുന്ന നിലപാടെടുക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. ജലീൽ പറയുന്നതിനെയൊക്കെ പ്രതിരോധിക്കുക എന്നുള്ള ബാധ്യത പ്രതിപക്ഷത്തിനുണ്ടായിട്ടുണ്ട്. കാരണം പി വി അൻവർ തുറന്നുവിട്ട ഒരു ഭൂതം അത് മുഖ്യമന്ത്രിയെ നേരിട്ട് പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടാണ് അൻവറിൻ്റെ മുസ്ലിം ഐഡന്റിറ്റി മുഖ്യമന്ത്രിയുടെ സംഘപരിവാർ സ്വത്വം എന്ന വ്യാഖ്യാനം, അങ്ങനെ ഒരു വ്യാഖ്യാനം സൃഷ്ടിക്കാനാണ് പ്രധാനമായി അൻവറും പ്രതിപക്ഷവും ആഗ്രഹിച്ചത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അൻവർ ദുർബലനാകും വിധം kt jaleel രംഗപ്രവേശം ചെയ്യുകയായിരുന്നു. ഇപ്പോൾ നിയമസഭയിലും സമാന സാഹചര്യം ഉണ്ടാകും എന്നുള്ള ഒരു രാഷ്ട്രീയ കൗതുകം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ കെ ടി ജലീലിൻ്റെ പ്രസംഗം അത് ആ കൗതുകത്തെ നിവർത്തിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. വലിയ ബഹളമുണ്ടായ സഭാ സമ്മേളനത്തിലെ ഈ പോയിന്റ്, ഒരു ആറ് മിനിറ്റ് സമയം എന്ന് പറയുന്നത് ശ്രദ്ധേയമായിരുന്നു. ജലീലിൻ്റെ ആ പ്രസംഗം അതിലൂടെ കടന്നു പോകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ജലീൽ ഊന്നിയ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ജലീൽ പ്രധാനമായി ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും സി പി എമ്മിനെയും എങ്ങനെയാണ് വേർതിരിച്ച് നിർത്തുന്നത്, എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകൾ പ്രത്യേകിച്ചും ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത നിലപാടുമായി സംഘർഷത്തിൽ ഏർപ്പെടുന്നത്, കോൺഗ്രസ് എങ്ങനെയാണ് സംഘപരിവാറുമായി സമവായത്തിൽ എത്തി അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള പോയിന്റാണ് പറഞ്ഞത്. അതിന് മലപ്പുറം ജില്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ വിഷയങ്ങളിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചു. ഏറ്റവും ഒടുവിൽ പിണറായി വിജയനിലേക്കും എത്തുകയായിരുന്നു ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആരംഭിച്ചത് തന്നെ കോൺഗ്രസിൻ്റെ ഈ കാര്യത്തിലുള്ള ഇരട്ടത്താപ്പ് പറഞ്ഞുകൊണ്ടാണ്. മലപ്പുറം ജില്ല രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ്. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി നിലകൊണ്ട ഇ എം എസും ഇടതുപക്ഷവും അന്ന് അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും അതിനുവേണ്ടി സമരമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നതിന് ശേഷം സർക്കാർ അത്തരമൊരു രൂപീകരണ സാഹചര്യത്തിലേക്ക് കടന്ന ഘട്ടത്തിൽ ജനസംഘമാണ് അതിനെതിരെ രംഗത്ത് വന്നത്. അങ്ങും ഇങ്ങും എങ്ങും പള്ളിയുള്ള ഒരു ജില്ലയോ എന്നാണ് അവർ ഉന്നയിച്ച പ്രശ്നം. അതിനോടൊപ്പം ചേർന്നാണ് കോൺഗ്രസും ആ പിന്തുണ പ്രഖ്യാപിച്ചത്. മുസ്ലിം ലീഗ് അതേസമയം മലപ്പുറം ജില്ലയ്ക്ക് അനുകൂലമായ നിലപാടെടുത്ത കാര്യം കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞു kt jaleel. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പാണ് kt jaleel പ്രധാനമായി ഉന്നയിച്ചത്. അതിൽ ഏറ്റവും പ്രധാനം അന്നത്തെ ലീഗ് നേതാക്കളുടെ നിയമസഭാ പ്രസംഗങ്ങളായിരുന്നു.
അന്ന് ജനസംഘം ഉന്നയിച്ച പ്രധാന കാര്യം കോൺഗ്രസും അതിനൊപ്പം അതിനെതിരായ നിലപാട് സ്വീകരിച്ചു എന്നും ഒപ്പം ഒരു കുട്ടി പാകിസ്ഥാനാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് മലപ്പുറം എന്ന ജില്ലയുടെ സങ്കല്പത്തെ മുസ്ലിം സ്വത്വവുമായി ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ അന്ന് ഉന്നയിച്ച പ്രധാന മുദ്രാവാക്യം. അതിനെതിരായിട്ട് നിലപാടെടുത്ത പാർട്ടി മുസ്ലിം ലീഗാണ് എന്നുള്ളതാണ് അന്ന് kt jaleel പഴയ പ്രസംഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, നിയമസഭയിലെ പ്രസംഗങ്ങൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അതേസമയം ഈ കുട്ടി പാകിസ്ഥാനൊപ്പം കോൺഗ്രസും ചേർന്നു എന്നുള്ള ആ പ്രയോഗത്തെ പോയിന്റ് ഓഫ് ഓർഡറിലൂടെ പ്രതിപക്ഷ നേതാവ് vd satheesan എതിർത്തു. ആദ്യഘട്ടത്തിൽ തന്നെ വലിയ ബഹളത്തിന് സാക്ഷിയായി അദ്ദേഹത്തിന് കെ ടി ജലീലിന് പ്രസംഗിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് കെ ടി ജലീലിനെതിരെ ഇത്ര രൂക്ഷമായ ബഹളങ്ങൾ ഉണ്ടാകുന്നത് എന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ കാര്യങ്ങളെത്തും. ഈ സാഹചര്യത്തെ ഇന്നലത്തെ അവസ്ഥയിലേക്ക് നമ്മളൊന്ന് മാറ്റിവെച്ച് ആലോചിച്ചാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇന്നലെ അടിയന്തര പ്രമേയത്തിന് യു ഡി എഫ് ഒപ്പം ചേരാതിരുന്നത്, പങ്കെടുക്കാതിരുന്നത് എന്നുള്ള കാര്യം. പ്രതിപക്ഷ നേതാവ് ഈ കുട്ടി പാകിസ്ഥാൻ എന്ന കാര്യത്തെ പഴയ പാകിസ്ഥാൻ രൂപീകരണത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിനേക്കാണ് പോയത്. കോൺഗ്രസ് പാകിസ്ഥാൻ രൂപീകരണത്തിനെതിരായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു വ്യാഖ്യാനമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതേസമയം അതിനെ ആ ദുർവ്യാഖ്യാനം അല്ലെങ്കിൽ വ്യത്യസ്തമായ ആ ആഖ്യാനമല്ല kt jaleel ഉദ്ദേശിച്ചത്. കൃത്യമായി പഴയ നിയമസഭാ പ്രസംഗം ഉദ്ധരിച്ചുകൊണ്ട് അന്ന് നടന്ന കാര്യങ്ങൾ മന്ത്രി പി രാജീവും പ്രതികരിച്ച് വിശദീകരിക്കുകയുണ്ടായി. പക്ഷേ പിന്നീടും kt jaleel വീണ്ടും അദ്ദേഹം പ്രസംഗം തുടരാൻ കുറേ സമയമെടുത്തു. മൊത്തത്തിൽ എല്ലാവരും പ്രതിപക്ഷം വലിയ ബഹളം വയ്ക്കുകയായിരുന്നു, ആക്രോശങ്ങളായിരുന്നു. മൈക്കിലെ കേൾക്കാത്ത വിധം ഉറക്കെ ആക്രോശിക്കുന്ന, തെറി വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തിരിച്ചും സമാനമായ റിഫ്ലക്ഷനും ഉണ്ടായി എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയണം. ഈ സാഹചര്യത്തിൽ അദ്ദേഹം വീണ്ടും പ്രസംഗത്തിലേക്ക് കടക്കുകയായിരുന്നു. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പങ്കെടുത്ത് സി എച്ച് മുഹമ്മദ് കോയ നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ വീണ്ടും രണ്ടാമതായി യു ഡി എഫിന് പ്രകോപനം ഉണ്ടാക്കുന്നതാണ്. സി എച്ചിൻ്റെ പഴയ പ്രസംഗങ്ങളിലെ ഒരു ഭാഗമാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. അതായത് പാകിസ്ഥാൻ കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ ഇങ്ങോട്ട് വന്ന് നമ്മളെ തകർക്കും മലപ്പുറം സൃഷ്ടിച്ചാൽ എന്നുള്ള ആരോപണത്തിന്, പാകിസ്ഥാൻ പടക്കപ്പലിറക്കും എന്നുള്ള അന്നത്തെ ജനസംഘത്തിൻ്റെയും കോൺഗ്രസിൻ്റെ ഒപ്പം ചേർന്നുള്ള ആരോപണത്തിന് മറുപടിയായി അന്ന് സി എച്ച് മുഹമ്മദ് കോയ നടത്തിയ പ്രസംഗമാണ് kt jaleel അടുത്തതായി പ്രകോപനപരമായി എടുത്തു പറഞ്ഞത്. അന്ന് സി എച്ച് പറഞ്ഞു അത്രേ, അങ്ങനെ വരുമ്പോൾ, അതായത് പാകിസ്ഥാൻ്റെ പടക്കപ്പൽ അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ കപ്പലിനെ കൈകാര്യം ചെയ്യാൻ നെഹ്റുവിൻ്റെ, ഇന്ത്യയുടെ പട്ടാളത്തിന് കഴിയും. അങ്ങനെ കഴിയില്ലെങ്കിൽ ആ പട്ടാളത്തെ അങ്ങ് പിരിച്ചുവിട്ടേക്ക് എന്നുള്ള സി എച്ചിൻ്റെ പ്രസംഗം ആണ് kt jaleel ഉദ്ധരിച്ചത്. ആ ഉദ്ധരണി എടുത്തുകൊണ്ട് മറ്റൊരു പ്രകോപനത്തിലേക്ക് കടക്കുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം അപ്പുറത്ത് സി എം കെ മുനീറിനെയും pk ബഷീറിനെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞു. എം കെ മുനീർ മകനാണല്ലോ, അദ്ദേഹത്തിൻ്റെ മകൻ നിഷേധിക്കട്ടെ എന്ന് kt jaleel പറഞ്ഞു. അങ്ങനെ നിഷേധിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുള്ള ആളാണ്. എം കെ മുനീറിന് സി എച്ചിൻ്റെ എല്ലാ പ്രസംഗങ്ങളും അറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യം ഇനി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നിഷേധിക്കട്ടെ എന്ന് kt jaleel പറഞ്ഞു. അപ്പോൾ pk basheer അടക്കമുള്ള ലീഗ് നേതാക്കൾ അവിടെ നിന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് kt jaleel പറഞ്ഞത്, ചിലപ്പോൾ pk basheer അത് വായിച്ചിരിക്കാൻ സാധ്യതയില്ല, പക്ഷേ എം കെ മുനീർ വായിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഇത് പി കെ ബഷീറിനെ പ്രകോപിപ്പിച്ചു. pk basheer ഉടനെ എണീറ്റ് നിന്ന് സ്പീക്കറോട് കാര്യം പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അവസരം കൊടുത്തു. മുനീർ സാഹിബ് വായിച്ചിട്ടുണ്ടാവും, pk basheer വായിച്ചിട്ടുണ്ടാകില്ല എന്നുള്ള പ്രസ്താവന ഒരർത്ഥത്തിൽ അത്യാവശ്യം ഇൻസൾട്ടിംഗ് ആണ്. അങ്ങനെയുള്ള ആ ഇൻസൾട്ടിന് വിധേയനായ pk basheer പറഞ്ഞു, പക്ഷേ അതിനപ്പുറത്തെ ഇടപെടലാണ് നടത്തിയത്. അദ്ദേഹം അവിടെ നിന്നല്ല, നമ്മുടെ നാട്ടിൽ പുരോഗമന മനുഷ്യരൊന്നും പറയാത്ത ഒരു തെറിവാക്കാണ് പറഞ്ഞത്. P K Basheer K T ജലീലിനെതിരെ സാധാരണ തെരുവിലൊക്കെ നിന്നുകൊണ്ട് നമ്മൾ ഒരു തരത്തിലും പരിഷ്കൃതമല്ലാത്ത നിലയിൽ നടത്തുന്ന പ്രതികരണങ്ങളുടെ തുടർച്ചയായി എന്ന നിലയിൽ, അതിന് സമാനമായ നിലയിൽ നിയമസഭ പോലൊരു വേദിയിൽ അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. എനിക്ക് ഇവൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട, എരപ്പൻ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിവിടെ പറയേണ്ടതുണ്ട്, കാരണം നിയമസഭയിലൊക്കെ പോയിട്ട് ഇവരൊക്കെ ഇമാതിരി വർത്താനമൊക്കെ പറയുന്നത് നാട്ടുകാർ അറിയണം. അതുകൊണ്ട് എരപ്പൻ എന്ന് രണ്ട് തവണ അദ്ദേഹം ഉപയോഗിച്ചു. ആ തെറിവിളി കേട്ട് വളരെ സംയമനത്തോടെ kt jaleel അവിടെ ഇരുന്നു. പക്ഷേ എം ബി രാജേഷ്, പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹം പറഞ്ഞ തെറിവാക്ക് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടു. മാത്രമല്ല അത് പറയാൻ കൊള്ളില്ല എന്നുകൂടി എം ബി രാജേഷ് പറഞ്ഞു. ഞാൻ ഈ വീഡിയോയിലൂടെ ഇത് പറയാൻ കാരണം നിയമസഭയിലൊക്കെ പോയിട്ട് ഇത് തന്നെയാണ് പല തരത്തിലും പല ഘട്ടത്തിലും. ഇന്നലെ നമ്മൾ വി ജോയ് നടത്തിയ പ്രതികരണം കേട്ടതാണ്. അത്തരത്തിൽ അവൻ ഇവൻ എന്നൊക്കെ വിളിച്ച് വളരെ സംസ്കാരശീലത്തിന് പോലും ചേരാത്ത വിധത്തിലുള്ള ഒരു വേദിയാക്കി നിയമസഭയെ മാറ്റുന്ന നേതാക്കളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, ഏറ്റവും മൂർത്തിഭാവമായിട്ട് നമുക്കിപ്പം പി കെ ബഷീറിൻ്റെ ഈ പ്രതികരണത്തെ കാണാൻ കഴിയും. അങ്ങനെയുള്ള പ്രതികരണം ഒരു തരത്തിലും ആശാസ്യമല്ല എന്ന് മാത്രമല്ല, അതൊക്കെ നാട്ടുകാർ കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ കേൾക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇമാതിരി ഐഡന്റിറ്റികൾ നിയമസഭയിൽ ഇങ്ങനെ തന്നെയാണ് പൊതുവേദിയിൽ വളരെ പോളിഷ്ഡായി പ്രതികരിക്കുന്ന ആളുകൾ. അതോ pk basheer മാത്രമല്ല, ഇത് ഞാനൊരു അവസരത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞില്ലേ ഇയാൾ പറഞ്ഞില്ലേ എന്ന് നിങ്ങൾ ചോദിക്കും ചില ആളുകൾ. അത്തരത്തിലുള്ള എല്ലാ പറച്ചിലുകൾക്കും ഉള്ള ഒരു പാഠം കൂടിയായിട്ട് ഇത് മാറുകയാണ്. എന്തായാലും അത് ആ നിലയിലാണ് പരിഹരിച്ചത്. സ്പീക്കർ അത് പരിശോധിക്കാം എന്ന് പറഞ്ഞു. ഇതിനിടയിൽ സമയം പോകുന്ന പ്രതിപക്ഷം ഇത് തടയാ തടഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ബഹളം വയ്ക്കലിലേക്കാണ് കടക്കുന്നത് എന്ന് വ്യക്തമായിരുന്നു. പക്ഷേ എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, പി കെ ബഷീറിൽ നിന്നും വേണം, പ്രതിപക്ഷത്തെ ഈ ബഹളം വെക്കലിൽ നിന്നും പ്രൊട്ടക്ഷൻ വേണമെന്ന് സ്പീക്കറോട് kt jaleel ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. സ്പീക്കറും കെ ടി ജലീലും വേഗം സംസാരിച്ച് തീർക്കാൻ സ്പീക്കർ പറഞ്ഞപ്പോൾ അവർ തമ്മിലും വാക്തർക്കമായി. എന്നാൽ അത് കഴിഞ്ഞ് kt jaleel വീണ്ടും സംസാരിക്കാൻ എഴുന്നേറ്റപ്പം വീണ്ടും പ്രകോപനപരമായ പോയിന്റിലേക്കാണ് അദ്ദേഹം കടന്നത്. കാലിക്കറ്റ് സർവകലാശാല രൂപീകരിക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള എതിർപ്പുണ്ടായി എന്നുള്ളതാണ് അടുത്തതായി അദ്ദേഹം പറഞ്ഞ പോയിന്റ്. അത് കാലിക്കറ്റിൽ അല്ലെങ്കിൽ കോഴിക്കോട് ഒരു അലിഗഡ് വേണോ എന്നുള്ള മുസ്ലിം സ്വത്വത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ആരോപണം ഉന്നയിച്ച ആ ആരോപണങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ മലപ്പുറം മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലുടനീളമുണ്ടായ ഇത്തരത്തിലുള്ള മതസ്വത്വത്തെ മുൻനിർത്തിയുള്ള വ്യാജ പ്രചരണങ്ങളും ആക്ഷേപങ്ങളും ഓരോന്നോരോന്നായി KT Jaleel എടുത്ത് പറയുകയായിരുന്നു. അവിടെയൊക്കെ പ്രതിക്കൂട്ടിൽ ജനസംഘം മുതൽ കോൺഗ്രസ് വരെയുള്ള ആൾക്കാരാണ്. മുസ്ലിം ലീഗ് എല്ലാ ഘട്ടങ്ങളിലും വ്യത്യസ്തമായ നിലപാട് കൈക്കൊണ്ടു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് ഈ സമയത്തൊക്കെ പ്രതിപക്ഷം പ്രകോപനപരമായ നിലയിൽ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഒരു വിധമാണ് തട്ടിമുട്ടി KT Jaleel ഇവിടം വരെ എത്തിച്ചത്. അപ്പോഴേക്കും സമയം കഴിയാറും ആയിരുന്നു. അടുത്ത ഘട്ടത്തിൽ കൺക്ലൂഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹം എത്തുന്നതിന് മുമ്പ് തന്നെ അവസാനിപ്പിക്കാനുള്ള സാഹചര്യം മനസ്സിലാക്കി എന്ന് വേണം കരുതാൻ. പ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ആർ എസ് എസിനെ സി പി എമ്മിൻ്റെ സന്ധി ചെയ്യുന്ന എന്നുള്ള ആരോപണത്തിലേക്ക് സി പി എമ്മിനെ കോൺഗ്രസ് വലിച്ചിടുന്ന സാഹചര്യത്തെ പ്രതിരോധിക്കുന്ന സമകാലികമായ പ്രസംഗമാണ്, പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ മുൻകാല ചെയ്തികളെക്കുറിച്ച് എടുത്തു പറഞ്ഞു. അതിൽ ഗോൾവാൾക്കറുടെ മുന്നിൽ തൊഴുതു നിന്ന് വിളക്ക് വച്ച പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസ് എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ച് പുകമറ സൃഷ്ടിക്കുകയാണ് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും. ഗോൾവാക്കറുടെ മുന്നിൽ വന്ന് അങ്ങ് തൊഴുതില്ലേ, വിളക്ക് കൊളുത്തിയില്ലേ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ആർ എസ് എസ് വിരുദ്ധർ ആരാണ് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ സാർ, അത് കമ്മ്യൂണിസ്റ്റുകാരാണ്. കാരണം ആർ എസ് എസ്സുകാരുടെ താത്വിക ഗ്രന്ഥത്തിൽ പറഞ്ഞ മൂന്ന് ശത്രുക്കൾ, അതിലൊന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരൊറ്റ പൊളിറ്റിക്കൽ സംഘത്തെ, രാഷ്ട്രീയ സംഘത്തെക്കുറിച്ച് മാത്രമാണ് അവർ ശത്രു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തേത് ക്രൈസ്തവരാണ്, മുസ്ലിങ്ങളാണ്, അത് മതപരമായ ആൾക്കാരാണ്. അതേസമയം അതിൽപ്പെടുന്ന അവരുടെ ശത്രു, പ്രഖ്യാപിത ശത്രുവിൽപ്പെടുന്ന ഒരേ ഒരു പൊളിറ്റിക്കൽ സംഘം, രാഷ്ട്രീയ സംഘം മാത്രമേ ഉള്ളൂ, അത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നുള്ളതാണ്. അല്ലാതെ കോൺഗ്രസ്സുകാരല്ല, മുസ്ലിം ലീഗുകാരല്ല, മറ്റൊരു പാർട്ടിക്കാരുമല്ല. അവർ പ്രഖ്യാപിച്ചിട്ടുള്ള ശത്രു കമ്മ്യൂണിസ്റ്റുകാരാണ്. ദേശീയ തലത്തിൽ തന്നെ അവരുടെ ആർ എസ് എസോ അവരുടെ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ രൂപങ്ങളോ ഒക്കെ ഏറ്റവും വലിയ ശത്രുതയിൽ കാണുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണ് എന്ന് KT Jaleel പറഞ്ഞു. ഏറ്റവും വലിയ ആർ എസ് എസ് വിരുദ്ധനായ നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു നേതാവിന് ഉള്ള റാങ്ക് നിശ്ചയിച്ചാൽ അതിൻ്റെ മുന്നിൽ പിണറായി വിജയനാണ് എന്നും KT Jaleel പറഞ്ഞു. അതേസമയം ബാബറി മസ്ജിദിൻ്റെ തകർച്ചയിലേക്കും സമകാലികമായ സമീപ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുണ്ടായ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ചും ഉള്ള കാര്യങ്ങൾ അന്ന് കോൺഗ്രസിൻ്റെ നിലപാട് എന്തായിരുന്നു എന്നുകൂടി KT Jaleel ചോദിക്കുന്നുണ്ട്. ബാബറി മസ്ജിദ് തകർത്തപ്പോൾ തനിക്കറിയാവുന്ന ഭാഷയിൽ നോ എന്ന് പറയാൻ ഒരു പി വി നരസിംഹറാവുവിന് കഴിഞ്ഞോ എന്ന് വി ഡി സതീശനോട്, പ്രതിപക്ഷത്തോട് അദ്ദേഹം ചോദിച്ചു. ബാബറി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ഇതാ ഞങ്ങളുടെ സംഭാവന എന്ന് പറഞ്ഞ് വെള്ളി ഇഷ്ടിക നൽകിയത് ഏത് കോൺഗ്രസ്സുകാരനാണ് എന്നുകൂടി അദ്ദേഹം ചോദിച്ചു. കുഞ്ഞാലിക്കുട്ടി സാഹിബേ, ഈ രാജ്യത്ത് ആർ എസ് എസിനെയും സംഘപരിവാരത്തെയും എതിർക്കാം സ്വന്തം ജീവൻ കൊടുത്ത രക്തസാക്ഷികൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു കോൺഗ്രസ്സുകാരൻ അക്കൂട്ടത്തിലുണ്ടാവില്ല. മറ്റെന്തിനെങ്കിലും ഗ്രൂപ്പ് വഴക്കിനോ സാമ്പത്തിക തിരിമറിക്കോ ഒക്കെ പരസ്പരം തല്ലി കലഹിച്ച് പരസ്പരം വെട്ടി മരിച്ചതല്ലാതെ ഒരു കോൺഗ്രസ്സുകാരനും ഈ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൻ്റെ ഭാഗമായി മരിച്ചിട്ടില്ല. അങ്ങനെ അവരെ എതിർക്കാൻ പോലും കൈയുയർത്തിയ, തമാശക്ക് പോലും എതിർക്കാൻ കൈയുയർത്തിയ ഒരു കോൺഗ്രസ്സുകാരനുണ്ടോ തമാശക്കെങ്കിലും എന്ന ചോദ്യം കൂടി KT Jaleel ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ സമീപ ദിവസങ്ങളിലെ രാഷ്ട്രീയ വിവാദങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു അധ്യായമായി കെ ടി ജലീലിന്റെ പ്രസംഗം മുന്നിലേക്ക് വരുന്നത് രാഷ്ട്രീയ പ്രതിരോധം എന്നുള്ള നിലയിൽ കൂടിയാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എന്തുകൊണ്ടാണ് ഇന്നലെ പ്രതിപക്ഷം ഇതിൽ നിന്നും മാറി നടന്നത്, അടിയന്തര പ്രമേയത്തിൽ നിന്നും മാറി നടന്നത് എന്നുള്ളതിന് ഉത്തരം കിട്ടും. രണ്ടാമത്തെ കാര്യം, കെ ടി ജലീലിനെ രംഗത്തിറക്കിക്കൊണ്ട് ഈ രാഷ്ട്രീയത്തെ, സംഘപരിവാർ എന്ന ആഖ്യാനത്തെയും മുസ്ലിങ്ങളെ പ്രത്യേകമായി കോർണറൈസ് ചെയ്തുകൊണ്ട് പിന്തുണ ആർജിച്ചെടുക്കുന്ന രാഷ്ട്രീയ അജണ്ടയും പ്രതിരോധിക്കാൻ സി പി എമ്മും എൽ ഡി എഫും തയ്യാറാവുന്നു. അത് ഒരു പരിധിവരെ വിജയിക്കുന്ന സാഹ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നുകൂടിയാണ് ഇന്നത്തെ ഈ അടിയന്തര പ്രമേയ ചർച്ചയിലെ കെ ടി ജലീലിന്റെ പ്രസംഗം വ്യക്തമാക്കുന്നത്. ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അടിയന്തര പ്രമേയ ചർച്ചയും നിയമസഭാ നടപടികളും വരുമ്പോൾ എൽ ഡി എഫിൽ നിന്ന് വിട്ടുപോകുന്ന പി വി അൻവറിന് റോളില്ലാതാവുന്നൊരു സാഹചര്യമുണ്ട്. യു ഡി എഫ് അവരുടെ പ്രസംഗങ്ങൾക്കപ്പുറത്തേക്ക് പി വി അൻവറിനുള്ള പരിഗണനയിലേക്ക് കടന്നിട്ടില്ല. അതൊരു തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴേ വരികയുള്ളൂ എന്ന് നമുക്കറിയാം. നിലവിൽ നിയമസഭയിൽ വലിയ തോതിലുള്ള ഒരു വലിയ റോൾ വഹിച്ചിരുന്ന P V Anvar, L D എഫിനൊപ്പം നിന്ന് റോൾ വഹിച്ചിരുന്ന പി വി അൻവറിന് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പുറത്ത് വാർത്താ സമ്മേളനം നടത്തുകയല്ലാതെ നിയമസഭയിൽ റോളില്ല എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അതിനെ മറികടക്കാൻ അദ്ദേഹം കെ ടി ജലീലിന്റെ പ്രസംഗത്തിനിടയിൽ പലതവണ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ കെ ടി ജലീലിന്റെ പ്രസംഗത്തിനിടയിൽ സംസാരിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് കിട്ടിയില്ല. സ്പീക്കറും കെ ടി ജലീലും വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. പി വി അൻവർ ഈ ബഹളത്തിനിടയിൽ തൻ്റേതായ സംഭാവന നൽകാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇന്നത്തെ അടിയന്തര പ്രമേയ ചർച്ചയിലെ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഇടപെടുന്നതിനുള്ള സാധ്യത കെ ടി ജലീൽ സംസാരിക്കുമ്പോഴാണ് എന്നുള്ളതാണ് ഒരു കാര്യം. അതേസമയം ഇന്നത്തെ അടിയന്തര പ്രമേയ ചർച്ചയുടെ ഒരു റിസൾട്ടായി എനിക്ക് വെക്കാനുള്ളത് പ്രധാനപ്പെട്ട ഒരു പ്രസംഗം, ശ്രദ്ധേയമായ പ്രസംഗം എന്ന് പറഞ്ഞ് നമുക്ക് വെക്കാനുള്ളത് കെ ടി ജലീലിൻ്റെ പ്രസംഗം തന്നെയാണ്. അദ്ദേഹം തുടർ ദിവസങ്ങളിലും ഈ കാര്യത്തിൽ ശക്തമായ നിലപാടുമായി പ്രതിപക്ഷത്തിൻ്റെ ആർ എസ് എസ് സന്ധി എന്നുള്ള നിലയിൽ മാറ്റി നിർത്തിക്കൊണ്ട് പിണറായി വിജയനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവിടെ പ്രധാന പരിചയമായി എൽ ഡി എഫ് മുന്നിൽ വയ്ക്കുന്നത് കെ ടി ജലീലിനെ തന്നെയാണ്. അത് ഇന്നത്തെ അടിയന്തര പ്രമേയ ചർച്ചയിലെ പ്രസംഗം അത് ഒരു പരിധിവരെ വിജയിക്കുന്നു എന്ന് തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദി, നമസ്കാരം.